ആ ഹലോ, നമസ്കാരം.
നമസ്കാരം സർ.
എന്താ തുഷാരം ബ്ലോഗിലെ സുരേഷ് സാറല്ലേ?
അതെ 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 അതെ.
ആ എന്താ ഇവിടെ എന്തോ എടുക്കാണ്ടാവോ?
അല്ല, ഞാനൊന്നുമില്ല, ഇതുവഴി ഇതുവഴി പോയപ്പോ ജസ്റ്റ് ഇവിടെ നിൽക്കാറ്.
ആ ശരി, ഒന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് പോവാ.
സാർ എന്താ ഇവിടെ? ഓ, ദേവ്ജി പനങ്ങാട് അല്ലേ? സിനിമയിലൊക്കെ കുറെ ഒന്ന് രണ്ട് സിനിമ കണ്ടിട്ടുണ്ട്. പിന്നെ ചില ഷോർട്ട് ഫിലിമിലെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഫിലിമുണ്ട്, സിനിമ ഉണ്ട്, വെബ് സീരീസ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
എന്തായാലും
ഇനി പുതിയ വർക്കുണ്ട് വരുന്നുണ്ട്.
കണ്ടതിൽ വളരെ സന്തോഷം. ആ വർക്ക് വരുന്നുണ്ടല്ലേ?
അപ്പോ ആ അപ്പൊ നിങ്ങൾ കണ്ടപ്പോ ഓർക്കുന്നത്, പിന്നെ നമ്മൾ ഒരു കലാകാരനുണ്ട്, നന്നായി പാടും.
ആഹാ. ഓ ഓ ആഹാ, പാട്ടുകാരനാ?
അദ്ദേഹത്തിന് പാട്ടുകാരനാ വെച്ചാല് പാടും, പക്ഷെ അദ്ദേഹം പാട്ടുകാരനായിട്ട് അറിയപ്പെട്ടില്ല.
ആഹാ. ഓ ആയിക്കോട്ടെ,
മൂപ്പരെ ഒന്ന് നിങ്ങളെ ചാനലിൽ കൂടെ തുഷാര ബ്ലോഗിൽ കൂടെ ഒന്ന് അറിയപ്പെടുത്താലോ.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. ഇപ്പൊ ആളിവിടെ ഉണ്ടോ?
ഒരു ഇവിടെ തൊട്ടടുത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുക. അദ്ദേഹം കൽക്കെട്ടിന്റെ പണിക്കാരനാണ്.
ഓ ഓക്കെ. ആഹാ ഹാ.
അപ്പൊ പിന്നെ മൂപ്പര് പിന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം നമുക്ക്.
ഓ തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുവരാം.
നിങ്ങളെ
നമുക്കൊരു പുള്ളിയുടെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാം ഇപ്പം തന്നെ.
ഷൂട്ട് ചെയ്യാം ഇപ്പം തന്നെ ആരും കുഴപ്പമില്ല, തൊട്ടടുത്ത് താഴെ തന്നെ.
അങ്ങനെ ആയാലെന്താ? ഓക്കെ സർ, എന്നാ ശരി ശരി,
അപ്പോ വെച്ചാൽ അങ്ങനത്തെ ആളെ പുറത്തേക്ക് കൊണ്ടുവരികയാണല്ലോ നിങ്ങളെ കഴിവ്.
തീർച്ചയായിട്ടും. ഓ, പുതിയ കലാകാരന്മാരെ ആളുകളിലേക്ക് എത്തിക്കുക, അവരുടെ കലാവാസന ആളുകളെ കാണിക്കുക, കലാ കഴിവ് ആളുകളിൽ എത്തിക്കുക.
ആ അതെ, ആയിക്കോട്ടെ. എന്നാ ഞാൻ ഇവിടെ വണ്ടി വെക്കാം, നിങ്ങൾ സൈഡാക്കാം.
ഓക്കെ സർ, ആയിക്കോട്ടെ, thank you.
അപ്പൊ ഇതാ ഇവിടെ നിൽക്കി, ഇപ്പൊ വരാം. ഇവിടുന്ന് ഓ അപ്പൊ കാണുന്ന വീടാ,
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഈ വീടാണ്.
ആ ഇതാണല്ലേ? ആ കല്ലിൻ്റെ എല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട്.
അവിടെ കൽപ്പണിയാന്നേ, ഞാൻ പറഞ്ഞില്ലേ കൽപ്പണിയാണ്.
ആ ആ കറക്റ്റ്, പറഞ്ഞു പറഞ്ഞു.
ആ ആ ആ ഇതാണ് നമ്മൾ പറഞ്ഞ സത്യം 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 ഇതാണ്.
ഓ
ചേട്ടാ നമസ്കാരം. ആ
സത്യേട്ടാ നമസ്കാരം.
ആ ആ
Thusharam vlogs യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ദേവ്ജി പനങ്ങാട് എൻ്റെ ഒരു സുഹൃത്താ. അദ്ദേഹം നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു പാട്ടുകാരനാണ്, ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഒന്ന് പരിചയപ്പെടാലോ തുഷാരം ബ്ലോഗ്സിലൂടെ. സത്യ ആ സത്യേട്ടനെ കുറച്ച് ആളുകൾ കാണുകയും ചെയ്യട്ടെ.
സത്യം പുറത്തേക്ക് കൊണ്ടുവരണം, ആൾക്കാർ അറിയപ്പെടുന്നു.
അപ്പൊ സത്യേട്ടാ, തുഷാരം ബ്ലോഗ്സിന് വേണ്ടി ഒരു ചെറിയ പാട്ട് പാടി തരാമോ?
ഒന്നാല് വരി
നാല് വരി പാടിയാ മതി.
എൻ്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
പിന്നെ പുറത്തേക്കാ
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ.
അതുകൊണ്ട് നമ്മൾ
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ. ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, ശാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ.